ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പം കോട്ടയത്തു നിന്ന് നേരെ മലബാറിലേക്കൊരു യാത്ര നടത്തി. കോട്ടയം റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പോൾ പഴയ പോലെയല്ല. ലിഫ്റ്റും മറ്റ് ആധുനിക സൗകര്യങ്ങളും എല്ലാമായിട്ട് വളരെ വൃത്തിയും വെടുപ്പുമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു ഈ യാത്രയിൽ. ദാ ഈ വരുന്ന വന്ദേ ഭാരതിലാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര. കുറച്ച് നാളുകളായി വന്ദേ ഭാരതിലൊന്ന് കയറണമെന്ന് ഓർത്തിട്ട് അടിപൊളിയാണ്. കയറിയപ്പോൾ തന്നെ ഫ്ലൈറ്റിലൊക്കെ കാണുന്ന രീതിയിലുള്ള വളരെയധികം ഇൻഫർമേഷൻസും എല്ലാമായിട്ട് അടിപൊളിയാണ് വന്ദേ ഭാരതിലുള്ള യാത്ര. കോട്ടയം വിട്ടതോടുകൂടി നല്ല കടലക്കറിയും വടയും അപ്പവുമൊക്കെ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ടോയ്ലറ്റാണെങ്കിൽ പറയാനില്ല, അടിപൊളി. ഒരു ദുർഗന്ധവും വമിക്കാത്ത വൃത്തിയുള്ള ടോയ്ലറ്റ്. കേരളത്തിൻ്റെ ഭംഗി നുകരുവാനായിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിലുള്ള യാത്രയാണ്. മഴക്കാലമായതുകൊണ്ട് പാടം നിറയെ വെള്ളവുമൊക്കെയായിട്ട് ഹരിതാഭ ഭംഗിയോട് കൂടിയിട്ടുള്ള തൊടികളും പാടങ്ങളും പറമ്പുകളും നിറയെ വെള്ളമുള്ള പുഴകളുമൊക്കെ കടന്ന് മലബാറിലേക്ക് ഒരു അടിപൊളി യാത്ര. കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ നൽകുന്ന ഇത്രയും അടിപൊളി ഒരു യാത്ര മറ്റേത് രാജ്യത്ത് പോയെന്നാലും നമുക്ക് കിട്ടില്ല. ട്രെയിൻ അങ്ങനെ പതുക്കെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വൃത്തിയും വെടുപ്പുമൊക്കെയായിട്ടുള്ള നല്ല പ്ലാറ്റ്ഫോമുകൾ. തൃശ്ശൂർ കഴിഞ്ഞ് കുറച്ച് യാത്ര ചെയ്തപ്പോൾ അതിമനോഹരമായിട്ടുള്ള വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കെത്തി. ദാ നല്ല മലനിരകളുമൊക്കെയായിട്ട് നല്ലൊരു ചൂട് കാപ്പിയൊക്കെ നുകർന്ന് ഈ കാഴ്ചകളുമൊക്കെ കണ്ടിരിക്കാൻ എന്താ സുഖം. അങ്ങനെ നമ്മുടെ ഭാരതപ്പുഴയെത്തി. പഴയ കാലങ്ങളിൽ ജോലിക്കും പഠനത്തിനും മറ്റുമായിട്ട് കേരളത്തിൽ നിന്ന് വെളിയിലേക്ക് ട്രെയിനിൽ പോകുമ്പോൾ വളരെ കൗതുകത്തോട് നോക്കി നിന്നിരുന്ന ഒരു പ്രദേശമാണ് ഈ പറഞ്ഞ ഭാരതപ്പുഴയും അതുപോലെ തന്നെ വള്ളത്തോൾ നഗറും ഈ കാണുന്ന ഭൂപ്രകൃതിയുമൊക്കെ. വർഷങ്ങൾക്ക് ശേഷം ഇത് കാണുമ്പോൾ ആ നൊസ്റ്റാൾജിയ ഉണർന്നു വരുന്നു. മിക്കവാറും ഇതിലെ പോകുമ്പോൾ ഭാരതപ്പുഴയിൽ മണൽ മാത്രമാണ് കാണുന്നതെങ്കിലും മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ നിറയെ വെള്ളമുണ്ട്. ഇവിടെ നിന്നാണ് ട്രെയിനുകളൊക്കെ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നത്. അങ്ങനെ ട്രെയിൻ പതുക്കെ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് അടുത്തു. ഇവിടെ വെച്ച് രാവിലെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട വന്ദേ ഭാരത് കാണുവാനിടയായി.
നല്ല അത്യാധുനിക സൗകര്യത്തോടു കൂടി തന്നെയാണ് വന്ദേ ഭാരത് നിർമ്മിച്ചിരിക്കുന്നത്. ദേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്ന വാതിൽ, അതുപോലെ തന്നെ വളരെ മികവോട് കൂടിയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അങ്ങനെ എല്ലാ തരത്തിലും അത്യാധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ട്രെയിനിലുണ്ട്. അങ്ങനെ ഫറൂഖ് പാലമൊക്കെ കടന്ന് ട്രെയിൻ പതുക്കെ കോഴിക്കോട് ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ സ്പീഡ് ഇതിൽ ഞാൻ കണ്ടത് നൂറ്റി ഒൻപത് കിലോമീറ്റർ പെർ അവറിലാണ്. അതിൽ കൂടുതൽ സ്പീഡിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏതൊക്കെയാലും കോഴിക്കോടെത്തി. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ട്രെയിൻ പാളങ്ങളോ ആണേലും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ആണേലും വളരെ വൃത്തിയായിട്ട് കാണപ്പെട്ടു. അതൊക്കെയായാലും നല്ലൊരു മാറ്റം തന്നെയാണ് ഇന്ത്യൻ റെയിൽവേയിൽ കാണാൻ പറ്റിയത്. അങ്ങനെ കോഴിക്കോട് കഴിഞ്ഞ് വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. ഇനിയിപ്പം അടുത്ത സ്റ്റേഷൻ കണ്ണൂരാണ്. തിരുവനന്തപുരത്തുനിന്ന് വിട്ടുകഴിഞ്ഞെന്നാൽ ഒൻപത് സ്റ്റോപ്പുകളാണ് കാസർഗോഡ് വരെ വന്ദേ ഭാരതിനുള്ളത്. മമ്മി ഇന്നലെ ഉണ്ടാക്കിയ നല്ല ഏത്തയ്ക്കാപ്പം ഉണ്ടായിരുന്നുകൊണ്ട് ഒരിടക്കാലാശ്വാസത്തിന് അതുകൂടെ രണ്ടു തണ്ണ ഒരു പിടുത്തം പിടിച്ചു. അങ്ങനെ കണ്ണൂർ അടുക്കാറായപ്പോൾ പതുക്കെ മഴ ചാറുവാൻ തുടങ്ങി. ആ മഴക്കാലത്ത് ദേ ട്രെയിനിൽ ഈ കാഴ്ചയൊക്കെ കണ്ട് പോകുവാൻ എന്താ സുഖം. അങ്ങനെ വണ്ടി കണ്ണൂരെത്തി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൃത്തിയും വെടിപ്പുമുള്ള സ്റ്റേഷൻ. കണ്ണൂർ കഴിഞ്ഞതോടുകൂടി നമുക്ക് ലഞ്ച് വന്നു. നിറയെ റൈസും അതുപോലെ തന്നെ ബാക്കി കറികളുമൊക്കെയായിട്ട് വയറ് നിറയാൻ പാകത്തിനുള്ള ഫുഡുണ്ട്. നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റിയുമുള്ള ഫുഡാണ് വന്ദേ ഭാരതിലുള്ളത്. അങ്ങനെ കാസർഗോഡ് അടുക്കാറായപ്പോൾ അറബിക്കടൽ കാണുവാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചു. അങ്ങനെ ഏഴരയായപ്പോൾ കോട്ടയത്തുനിന്ന് കയറി ഒന്നരയായപ്പോൾ കാസർഗോഡെത്തി. അങ്ങനെ മലബാറിൽ പണ്ട് പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പഴയ കുറേ ഓർമ്മകൾ അങ്ങനെ മനസ്സിൽ കയറി വന്നു.
ഏതൊക്കെയായാലും മലബാർ വരെ വന്നതല്ലേ. രാജപുരത്തിനടുത്തുള്ള റാണിപുരം എന്നുള്ള സ്ഥലത്തേക്ക് കാറിലൊരു യാത്ര നടത്തി. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് റാണിപുരം. ട്രക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് കയറി പോകാൻ പറ്റിയ മലനിരകളൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ് റാണിപുരം. അങ്ങനെ ട്രക്കിങ്ങിനായിട്ട് പോകുന്നവർക്ക് വനംവകുപ്പിൻ്റെ പ്രത്യേക പാസും ലഭ്യമാണ്. എൻ്റെ പൊന്നെ, ഇവിടുന്നുള്ള സീനറി ഒരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടോ, താഴേക്കൊക്കെ നോക്കി അടിപൊളിയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് രാജപുരം വരെ നമുക്ക് കാണാൻ പറ്റും. രാജപുരം, മാലക്കല്ല് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പച്ചപ്പെന്ന് പറഞ്ഞു കഴിയുന്ന ഒരു രക്ഷയില്ല. അങ്ങനെ പെട്ടെന്നുള്ള ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് പിറ്റേന്നുള്ള വന്ദേ ഭാരതിൽ തിരിച്ച് കോട്ടയത്തിന് യാത്രയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you, thank you very much.